എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച 3200 രൂപ വീതം പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് സജീവമായ സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. നിലവിൽ കുടിശ്ശികയുള്ള ഒരു ഗഡു പെൻഷൻ തുക മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് ഇനി അക്കൗണ്ടുകളിൽ കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ളത്. സർക്കാർ നൽകിയിട്ടുള്ള കാലയളവുകൾക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസത്തോടു കൂടി ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിക്കുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന പെൻഷൻ തുകയോടൊപ്പമാവും ശേഷിക്കുന്ന കുടിശ്ശിക തുക കൂടി വിതരണം ചെയ്യുന്നത്. വരാൻ പോകുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പുകളോടുകൂടി അനുബന്ധിച്ച് പെൻഷൻ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുകയും പെൻഷൻ തുകയിൽ വർധനവും വരുത്തി തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കി നടത്തിയ സർവേയുടെ ഫലമായി അനർഹരെ ഒഴിവാക്കിയുള്ള ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 26.67 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും 24 ലക്ഷത്തോളം വരുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കുന്ന രീതിയിലാണ് ഓണത്തിന് ശേഷമുള്ള വിതരണ നടപടികൾ ആരംഭിക്കുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും തനത് മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ വീതം കൃത്യമായി തന്നെ ധനവകുപ്പ് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം 5 മാസത്തോളമായി കുടിശ്ശികയായി കിടന്ന പെൻഷൻ തുകയിൽ ഒരു ഗഡു കുടിശ്ശിക മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുടിശ്ശിക തുകയും വിതരണം ചെയ്യും. പെൻഷൻ തുകയിൽ 100 രൂപ മുതൽ 200 രൂപയുടെ വരെ വർധനവ് ഉണ്ടായേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1600 രൂപ വീതം ലഭിച്ചിരുന്ന ഗുണഭോക്താക്കൾക്ക് പരമാവധി 1800 രൂപ വരെ ലഭിച്ചേക്കും. പുതിയതായി പെൻഷൻ അപേക്ഷിച്ചിട്ടുള്ളവർക്കും പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്കും പുതുക്കിയ ആനുകൂല്യങ്ങൾ ലഭ്യമായി തുടങ്ങും. എന്നാൽ പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. പെൻഷൻ ഗുണഭോക്താക്കൾ മരണപ്പെട്ടിട്ടുള്ളവരുടെ ആശ്രിതർക്കും പെൻഷൻ തുകയിലോ കുടിശ്ശിക തുകയിലോ അർഹത ഉണ്ടായിരിക്കുകയില്ല എന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയതായി വിതരണം ചെയ്തിരിക്കുന്ന പെൻഷൻ തുകയും കുടിശ്ശികയും ലഭിക്കാത്തവർക്കും ഇന്നു മുതൽ തുക എത്തിച്ചേരുന്നതാണ്. സേവനയുടെ സൈറ്റിൽ പെൻഷൻ വിതരണത്തിനായി കൈമാറിയതായി കാണിച്ചിട്ടും പെൻഷൻ തുക എത്തിച്ചേരാത്തവർക്കും കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ള ആളുകൾക്കും ഇന്നു മുതൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങും. സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുക കൃത്യമായി ലഭിക്കുന്നതിനായി സെപ്റ്റംബർ 10-ന് മുമ്പായി ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് പരമാവധി 4800 രൂപ വരെയാണ് എത്തിച്ചേരുന്നത്. ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യുന്നതായിരിക്കും.